ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് എൻ എച്ച് അറുപത്താറിലാണ് കേട്ടോ. അതായത് ചേർത്തല എറണാകുളം റൂട്ടിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം തുറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഈ തുറവൂർ മുതൽ aroor വരെയുള്ള ഒരു ഫ്ലൈ ഓവറാണ് ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല വളരെ വേഗത്തിൽ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും രാപ്പകലില്ലാതെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് കണ്ടത് ഈ അവിടെയൊക്കെ ക്രെയിൻ വെച്ചൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്രയും വേഗം തന്നെ ഇത് നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പം ബാംഗ്ലൂരോ മറ്റോ ആണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും വലിയ ഒരു ഫ്ലൈ ഓവർ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ കിലോമീറ്ററോളം നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
Aroor Thuravoor elevated expressway പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ആറുവരിപ്പാത ഇന്ത്യയിലെ Kerala ത്തിലെ ആലപ്പുഴ ജില്ലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന elevated highway ആണിത്. പൂർത്തിയാകുമ്പോൾ രാജ്യത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ elevated highway ആയിരിക്കും ഇത്. ഇത് അരൂരിൽ നിന്ന് ആരംഭിച്ച് തുറവൂർ അവസാനിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അരൂരിന് തൊട്ടു മുമ്പ് തുറവൂരിന് തെക്ക് വരെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഇരുപത്താറ് മീറ്റർ വീതിയിലാണ് ആറ് വരി elevated highway നിർമ്മിക്കുന്നത്. നിലവിലുള്ള നാലുവരിപ്പാതയുടെ മധ്യഭാഗത്ത് വലിയ തൂണുകൾ സ്ഥാപിച്ചാണ് ഹൈവേ നിർമ്മിക്കുന്നത്. ഏറ്റവും നീളം കൂടിയ ഒറ്റ തൂണുകളുള്ള ആകാശപാതകളിൽ ഒന്നായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തേഴിൽ ഇത് തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ഒന്ന് ചെയ്യുമ്പം ഒന്നിന് വളവാകും എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇപ്പൊ ഏറ്റവും വലിയൊരു ദുരിതം അനുഭവിക്കുന്നത് ഈ ഭാഗത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരാണ്. കാരണം എന്ന് പറഞ്ഞാൽ പല കടകളും ഇവിടെ ഒഴിഞ്ഞു പോകേണ്ട ഒരവസ്ഥ ഇപ്പൊ നിലവിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉള്ള കച്ചവടക്കാർക്ക് കറണ്ട് ചാർജോ അല്ലെങ്കിൽ അവരുടെ വാടക കൊടുക്കാനുള്ള പൈസ പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. പലരും നിലവിൽ ഇട്ടിട്ട് പോകാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല കടകളും. അതുപോലെ തന്നെ ഇവിടുത്തെ പൊടിയും എല്ലാം കൊണ്ടും ആപ്പാടെ നിരാശരാണ് ഈ ഭാഗത്തുള്ള കച്ചവടക്കാർ. ഫ്ലൈ ഓവർ വന്നു കഴിയുമ്പോഴോ പിന്നെ ഇവിടെയുള്ളവർ പച്ച തൊടാൻ വലിയ പാടാണ്. കാരണം ഈ ഈ ഹൈവേ സൈഡിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെപ്പോഴും അവർക്ക് നേട്ടം എന്ന് പറയുന്നത് ഈ യാത്രക്കാരെ കൊണ്ടാണ്. സ്വന്തം നാട്ടിലുള്ളവരെക്കാൾ കൂടുതൽ വഴിയോര കച്ചവടക്കാര് ലാഭം കൊയ്യുന്നത് എപ്പോഴും അവരുടെ ഈ വാഹനങ്ങളിൽ വരുന്ന ആൾക്കാരെ കൊണ്ടാണ്. പക്ഷെ ഈ ഫ്ലൈ ഓവറോട് വന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ അതിനുള്ള സാധ്യതയും ഈ ഒരു ഭാഗത്തുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഈ ഒരു ഭാഗം, ഈ ഒരു നല്ലൊരു പദ്ധതി ഇവിടെ വരുമ്പോൾ ഒരു വശത്ത് നമ്മൾ ചിന്തിക്കുമ്പം അത് കച്ചവടക്കാരെ, പാവപ്പെട്ട കുറെ ജനങ്ങളെ ഇത് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് താനും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ഈ ദുരിതം അനുഭവിക്കുന്നത് ഇതുവഴിയുള്ള ടൂ വീലർ യാത്രക്കാരാണ്. ഈ ഫോർ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ദുരിതം എന്ന് പറയുന്നത് അവരൊരുപക്ഷെ ഈ പറഞ്ഞ പോലെ അവരുടെ സമയത്തിന് മൂന്നും നാലും മണിക്കൂറൊക്കെ വൈകിയാണ് മുൻപത്തെ അപേക്ഷിച്ച് ചിലപ്പോൾ ആൾക്കാരൊക്കെ ഓരോ സ്ഥലങ്ങളിൽ എത്തുന്നത്. പക്ഷേ ടൂ വീലറിൽ പോകുന്ന ആൾക്കാർ ഈ സമയം മാത്രമല്ല, ഈ ഉള്ള പൊടിയും പുകയും എല്ലാം അവർ ശ്വസിച്ചുകൊണ്ട് വേണം ഇതുവഴി യാത്ര ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഒരു ദുരിതവും കൂടി ഈ ഭാഗത്ത് അനുഭവിക്കുന്നുണ്ട്. അതിപ്പം ഇപ്പൊ ഇത് പറയുമ്പോൾ ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉണ്ടാകാം. പിന്നെ ഇപ്പം നമ്മളിത് പറയുമ്പം പറയും അത് അങ്ങനെയാണ്, ഒരു സംഭവം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് എന്ന് പറയുന്നവരുണ്ടാകും. പക്ഷെ അത് കറക്റ്റാണ്. ഇപ്പം ഒന്ന് ഞാൻ അതാണ് ഫസ്റ്റ് പറഞ്ഞത്, ഒന്ന് ചെയ്ഞ്ഞാലേ ഒന്നിന് വളമാവുള്ളൂ എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ അതാണ്. ഇപ്പം ഒരു വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ബുദ്ധിമുട്ട് ഒരു വശത്തുണ്ടാകാം.
അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗതം നിയന്ത്രിക്കുന്നതിനും വേണ്ടി പോലീസിൻ്റെ സേവനങ്ങളൊക്കെ അത്യാവശ്യമാണെന്നാണ് ആളുകൾ പറയുന്നത്. aroor മുതൽ തുറവൂർ വരെയുള്ള പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്ററിലാണ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഉയരപ്പാത വന്നിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് മീറ്റർ നാലുവരി പാതയിൽ മധ്യത്തിൽ നിന്ന് ഇരുവശങ്ങളിലുമായി രണ്ടുവരി പാത തൂണുകളുടെ നിർമ്മാണ ജോലിയുടെ ഭാഗമായി കെട്ടിമറച്ചിരിക്കുന്നു. ഇതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. പാതയുടെ ഇരുവശങ്ങളിലും ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതം വീതി കൂട്ടിയെങ്കിലും രണ്ട് വാഹനങ്ങൾ കഷ്ടിച്ചാണ് പോകുന്നത്.